ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഓഫർ ഇനി വെറും രണ്ടുദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വരുന്നത് അത്യാവശ്യം ഇതുപോലത്തെ വലിപ്പത്തിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിപ്പത്തിൽ കമ്മലിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, അതിന്റെ സൈസ് അതിനെക്കാട്ടി സൈസ് കുറവിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുള്ള മോഡലാണ്. ചെറിയ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് വന്നിട്ടുണ്ട്. നല്ല സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ജിമിക്ക്. മോഡൽ വന്നേക്കണത് 8 പിടി ലെങ്ത്തിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിൻ്റെ ഒപ്പം നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റും കൂടി ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. വലിപ്പത്തിൽ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. തീരെ സിമ്പിൾ അല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. അതായത് കാത് ഹോള് ചെറുതാണെങ്കിൽ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത് വന്നേക്കണത് 8 പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നോർമലായിട്ട് നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നോസ് പിൻ ടൈപ്പ് ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കുകളും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈനൊക്കെ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സൂചി നൂലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് അല്ല കേട്ടോ, സാധാരണ സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ഹാങ് ചെയ്തിടാൻ പറ്റണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളിവിടെ ഇതുപോലത്തെ ചെയിനുമാണ് സെറ്റ് ചെയ്താണ്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ചെയിനും ഇടാം, അതല്ല വീട്ടിലെ ഏതെങ്കിലും ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റ് ചെയ്തിടാം. അതല്ല നമുക്കിത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അതായത് സൈസിലല്ല കേട്ടോ വന്നേക്കണത്, നില നിലയായിട്ടുള്ള ജിമിക്കാണ് വന്നേക്കണേ.
ഇങ്ങനെ ഗോൾഡിന്റെ മുത്തൊക്കെ ഹാങ് ചെയ്തിരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലിന്റെ കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മെറൂൺ സ്റ്റോണിൽ വന്നിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സൂചി നൂല് തന്നെയാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. കുറേ പേര് സൂചി നൂലും കമ്മൽ ചോദിക്കണ കാരണം ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റിങ്ങിന്റെ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അതായത് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മെറൂണിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ റെഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് ഗോൾഡിന്റെ ക്യാപ്പ് വരുന്നുണ്ട്. അത് കുറച്ചും കൂടി നല്ലൊരു മോഡലാണ്. ഇത് വന്നേക്കണത് മെറൂണാണ്. ചിലവർക്ക് ഗോൾഡിന്റെ വേണമെന്നുണ്ടാവില്ല, അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.